നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ഞങ്ങളെ പ്രിയ
പോരാട്ടങ്ങൾ തുടങ്ങുന്നുള്ളൂ. പോരാട്ടങ്ങൾ തുടങ്ങുന്നുള്ളൂ. പൊട്ടിയ ലാത്തികൾ നന്നാക്കിക്കോ. പൊട്ടിയ ലാത്തികൾ നന്നാക്കിക്കോ. പൊട്ടിയ
സിന്ദാബാദ്.
നുഹ്മാനെന്നൊരു പോലീസേ.
നുഹ്മാനെന്നൊരു പോലീസേ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ ഓരോ തുള്ളി ചോരക്കും.
ഓരോന്നായും കണക്ക് പറയും.
ഓരോന്നായി കാക്കിക്കുള്ളിൽ ചെന്നായെങ്കിൽ.
ചെന്നായെങ്കിൽ. ഓടാ പുല്ലേ പോലീസേ.
ഓടാ പുല്ലേ പോലീസേ.
ഓടാ പുല്ലേ പോലീസേ.
ഓടാ പുല്ലേ പോലീസ്. അപ്പോൾ ഞങ്ങളുടെ കോലം മാറും.
അപ്പോൾ ഞങ്ങളുടെ കോലം മാറും.
അപ്പോൾ ഞങ്ങളുടെ കോലം മാറും.
കാലത്തിന്റെ ചരിത്രം.
ഈ പാതിരാത്രി സമയത്ത് കോരിച്ചൊരിയുന്ന മഴയെ വകവെക്കാതെ ഇതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ വളരെ പെട്ടെന്നൊരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാം. നമുക്ക് ഇന്ന് ഉച്ച മുതൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കാണുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട സുജിത്ത് വി.എസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ന്യായമായൊരു വിഷയത്തിൽ ഇടപെട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചതിന്റെ പേരിൽ അവനെ പോലീസ് സ്റ്റേഷനിൽ അകാരണമായി കൊണ്ടുവന്ന് അതിക്രൂരമായി പോലീസ് ഉദ്യോഗസ്ഥർ മാറി മാറി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ 3 വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ആ ദൃശ്യങ്ങൾ കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ആ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആ കേസുമായി ബന്ധപ്പെട്ട് സുജിത്ത് വി.എസും പാർട്ടിയും വലിയ പോരാട്ടങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കേസ് തേച്ച് മായ്ച്ചു കളയുവാനുള്ള നിഗൂഢമായ നീക്കമാണ് കേരളത്തിലെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്ന് മാത്രമാണ് കേരളത്തിലെ പോലീസ് അധികാരികളോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സുജിത്ത് വി.എസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച 4 പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അവരിനി കാക്കി യൂണിഫോം ഇട്ട് കേരള പോലീസിന്റെ ഭാഗമായി നിൽക്കാൻ പാടില്ല. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി കടന്നു പോകുന്നത്. വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, 4 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, SI Nuhman എന്ന് പറയുന്ന വ്യക്തി ഈ പ്രദേശത്തുകാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ് എന്ന് പറയുന്നതിൽ നമ്മൾക്ക് വലിയ അപമാനമാണുള്ളത്. ആ നുഹ്മാൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച, മർദ്ദനത്തിന് നേതൃത്വം നൽകിയ 3 CPO-മാരുണ്ട്. ശശീന്ദ്രനുണ്ട്, സന്ദീപുണ്ട്, സജീവനുണ്ട്. ഈ 4 പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും അടിയന്തരമായി അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് പിരിച്ചുവിടാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരിഞ്ച് പോലും ഞങ്ങൾ പിറകോട്ട് പോവില്ല. ഞങ്ങളുടെ പ്രവർത്തകനെ ക്രൂരമായി ഇഞ്ചിഞ്ചായി പരിക്കേൽപ്പിച്ച നുഹ്മാൻ എന്ന SIയോട് ഞങ്ങൾ പറയുന്നു, ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ താൻ പിച്ച വെച്ച് പിറന്നു വീണ മണ്ണിൽ കാല് കുത്തണമെങ്കിൽ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അനുമതി നുഹ്മാന് വേണ്ടി വരും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. കേരളത്തിലെ പോലീസ് ഇന്ന് ക്രിമിനലുകളുടെ കൂട്ടമായി മാറിയിരിക്കുകയാണ്. കാക്കി യൂണിഫോം അണിഞ്ഞ് ഗുണ്ടകളെ പോലെ ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദച്ചാമിയെ പോലെയുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കൊടിസുനിയെ പോലെയുള്ള ക്രിമിനലുകൾക്ക് എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ജയിലിൽ ഒരുക്കി കൊടുക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ് ഇന്ന് കേരളത്തിലെ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസുകാർ സമരം ചെയ്താൽ അവരുടെ തല തല്ലി പൊളിക്കുകയാണ്. ഹെൽമെറ്റ് വെച്ച് പോലും യൂത്ത് കോൺഗ്രസുകാരുടെ തലക്കടിക്കുന്ന, ലാത്തി വെച്ച് മൃഗീയമായി പരിക്കേൽപ്പിക്കുന്ന, അതിക്രൂരമായി വേട്ടയാടി അകാരണമായി കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിക്കുന്ന ക്രൂരമായ ഒരു മുഖമുള്ള ഒരു സംവിധാനമായി കേരളത്തിലെ പോലീസ് ഇന്ന് മാറിയിരിക്കുകയാണ്. കാക്കിയുടുത്ത ഈ കാട്ടാളന്മാരോട്, ക്രിമിനലുകളോട് ഞങ്ങൾ പറയുന്നു, ഈ കാക്കി കുപ്പായം അഴിച്ചു വെച്ച് നിങ്ങൾ ഈ കറുത്ത റോഡിലേക്ക് ഇറങ്ങുന്ന നിമിഷം ഇതിനൊക്കെ ഞങ്ങൾ കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ സുജിത്ത് ദാസിന്റെ കവിളത്തും കഴുത്തിലും അദ്ദേഹത്തിന്റെ കരണത്തും അടിക്കുകയും ഇടിക്കുകയും ചെയ്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾ പറയുന്നു, ഇതിനൊക്കെ പലിശയും മുതലും കൂട്ടുപലിശയും അടക്കം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഞങ്ങൾ കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. അതിന് ഞങ്ങൾ അധികാരത്തിലേറേണ്ടുന്ന കാര്യമില്ല. അധികാരമില്ലെങ്കിലും സൂർണത്വമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച് ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് തുരത്തി ഓടിച്ച പൂർവ്വ പിതാക്കന്മാരുടെ പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് ഈ പോലീസുകാരുടെ അക്രമത്തെ നേരിട്ട് കൊണ്ട് തന്നെ ഈ സംഘടനാ സംവിധാനവുമായി മുന്നോട്ട് പോവാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളുടെ കൂടി നികുതി പണത്തിൽ നിന്നുള്ള ശമ്പളമാണ് ഇവരൊക്കെ പറ്റുന്നത്. CPM-ന്റെ പാർട്ടി ഓഫീസിൽ എച്ചിലെടുക്കുന്ന ഏർപ്പാട് പോലീസ് ഏമാന്മാർ അവസാനിപ്പിക്കണം. അതാണ് നിങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ നിയമം നിയമം പാലിക്കുന്നവരാണ്, നീതിയെ ബഹുമാനിക്കുന്നവരാണ്, നിയമ സംവിധാനത്തെ പാലിക്കുന്നവരാണ്. പക്ഷെ കാക്കി അണിഞ്ഞ കാട്ടാളന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലെ എച്ചിലെടുക്കുന്ന ഏർപ്പാടുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റൊന്നും നോക്കേണ്ടി വരില്ല. ഇതുപോലെ ഈ സമയം ഏത് എന്ന് നോക്കാതെ അർദ്ധരാത്രി സമയത്താണെങ്കിലും നട്ടുച്ച സമയത്താണെങ്കിലും മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും പ്രതിഷേധവുമായി ഞങ്ങൾ കടന്നു വരും. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, നിങ്ങൾ ഈ മാർച്ച് നടത്തേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കല്ലേ, SP ഓഫീസിലേക്കല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ സമരം നടത്തിയിരുന്നത്. പോലീസുകാർ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു, സമരം നടത്തിയിരുന്നു, കേസ് കൊടുത്തിരുന്നു, നിയമപരമായി ഞങ്ങൾ നേരിട്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിരിക്കുന്നു. ഇനി ആക്രമിച്ചാൽ ആക്രമിക്കുന്ന അടിക്കുന്ന പോലീസുകാരന്റെ വീടിന് മുന്നിലേക്ക് തന്നെ ഞങ്ങൾ മാർച്ചുമായി കടന്നു വരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളെ അടിച്ചിട്ട് ഒരു പോലീസുകാരനും കെട്ടിയോളെയും കുട്ടികളെയും കെട്ടിപ്പിടിച്ച് വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് ഒരു പോലീസുകാരനും വ്യാമോഹിക്കേണ്ടതില്ല എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ നൽകുന്നത്. അതുകൊണ്ട് മലപ്പുറത്തെ ചുറുചുറുക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അഭിവാദ്യം ചെയ്യുകയാണ്. മണിക്കൂറുകൾ കൊണ്ട് ഈ വാർത്ത കണ്ട് ഈ ക്രിമിനൽ ഈ പ്രദേശത്തുകാരനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടുമുന്നിലേക്ക് ഈ പ്രതിഷേധവുമായി കടന്നു വന്ന, നാളെ ഓണമാണ്, ഓണത്തലേന്ന് ഈ പൊരിമഴയത്ത് ഈ കൂരാക്കൂരിരുട്ടിൽ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.